Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കിനാശ്ശേരി ജംഗ്ഷനാണ് നമ്മളീ കാണുന്നത്. നാലും കൂടിയ ഒരു സെൻറ്ററാണ് കേട്ടോ. ഈ സെൻറ്ററിൽ നിന്നൊക്കെ ഒരു 150 മീറ്റർ ദൂരവും മെയിൻ റോഡിൽ നിന്നും 50 മീറ്റർ ദൂരം മാത്രം നമ്മളിനി കാണാൻ പോകുന്ന ഭവനത്തിലേക്ക്. ഒരു 100-600 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും 6 സെൻറ്റ് സ്ഥലവും. ആ സ്ഥലം ജന്മം പറമ്പാണ് കേട്ടോ സ്ഥലം വരുന്നത്. ഈ ജംഗ്ഷനാണ് കിനാശ്ശേരി ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്നും ഒരു 150 മീറ്ററും മെയിൻ റോഡ് ഫ്രണ്ടേജിൽ നിന്നും നമുക്ക് വരുന്നത് വെറും 50 മീറ്റർ ദൂരവും. നമ്മളിത് കാണുന്ന റോഡാണ് കേട്ടോ, മെയിൻ റോഡെന്ന് പറഞ്ഞില്ലേ ആ റോഡ്. ഇത് നേരെ പഞ്ചായത്ത് റോഡ്. ഇവിടെ നിന്ന് ലുലു മാളിലേക്കോ അല്ലെങ്കിൽ പാലന ഹോസ്പിറ്റലിലേക്കൊക്കെ വരുന്നൊരു ദൂരം വരികയാണെങ്കിൽ ഒരു 1-1.25 കിലോമീറ്റർ ദൂരം മാത്രമേ ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും വരുന്നൊരു ദൂരം. ഇത്രയും വീടുകൾ ഉണ്ട് അവിടെ. ഇതെല്ലാം വലിയ വലിയ വീടുകളാണ് കേട്ടോ. വക്കീലും ഡോക്ടർമാരൊക്കെ താമസിക്കുന്ന നല്ലൊരു ഏരിയ. ആ അതേപോലത്തെ ഏരിയയിൽ തന്നെ നല്ല ഒരു സൂപ്പർ വീട് നമുക്ക് ഇവിടെ പണിയാൻ പറ്റും. നമ്മളിനി കാണാൻ പോകുന്ന സ്ഥലത്ത് നിലവിൽ അതിലൊരു വീടുണ്ട്, ഒരു 100-600 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ചെറിയൊരു വീട്, 6 സെൻറ്റ് സ്ഥലമുണ്ട്. പക്ഷെ നമുക്ക് യു പോലെയാണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്. ആ ബൈക്ക് നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഇവിടെ നിന്ന് മുതൽ ഇങ്ങനെ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇതിലേറ്റവും ബെറ്റർ ആ റോഡ് ഫ്രണ്ടേജ് കാണാൻ, അതായത് എല്ലാ സ്ഥലത്തിൻ്റെയും ഒരു സൈഡിൽ ഏറ്റവും അറ്റത്ത് വരുന്ന ഒരു വീടായിട്ട് കാണാൻ പറ്റുന്നു റോഡ് ഫ്രണ്ടേജ് ആയിട്ട് കേട്ടോ. 6 സെൻറ്റ് സ്ഥലമുണ്ട്, 100-650 സ്ക്വയർ ഫീറ്റ് വീടാണ്, ചെങ്കല്ല് കൊണ്ട് പണിത വീട്. ഇതിനകത്ത് ഈ വീടിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് ഒരു 2-3 ടിപ്പർ, ഒരു 2-3 ടിപ്പർ മണൽ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. പുഴമണലാണ് കൊണ്ടിട്ടിരിക്കുന്നത്, പാറമണലല്ല, പാറപ്പൊടിയല്ല, പുഴമണൽ. നമ്മൾ പറഞ്ഞു ആ മെയിൻ റോഡ്, നമ്മളിപ്പോൾ ഒരു ടിപ്പർ പോയ റോഡ് കണ്ടില്ലേ, ആ റോട്ടിൽ നിന്ന് വെറും 50 മീറ്റർ ദൂരം മാത്രമാണ്. ഇത്രയും നല്ല സ്ഥലം പാലക്കാട് ടൗണിനെ സംബന്ധിച്ചിട്ട് ഇത്രയും നല്ലൊരു സ്ഥലം നിങ്ങൾക്കിനി കിട്ടാനുണ്ടാവില്ല. അതെല്ലാവിടെയും നമ്മൾ കൂടുതലും കണ്ടുവരുന്ന എല്ലാവിടെയും പാടം, അതായത് നിലത്തിൽ കിടക്കുന്ന സ്ഥലമൊക്കെ ആയിരിക്കും. ഇത് ജന്മം പറമ്പാണ്. ഇതിൽ നമുക്കൊരു രണ്ട് സൈഡ് മാത്രമേ മതിൽ കെട്ടേണ്ടതായിട്ട് വരുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അവരവരുടെ സ്ഥലങ്ങളൊക്കെ മതിൽ കെട്ടിയെടുത്ത കാരണം നമുക്ക് രണ്ട് സൈഡ് മാത്രം മതിൽ കെട്ടിയാൽ മതി. വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലാണ് ഉള്ളത്. ഈ വീടൊന്ന് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു 10,500 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ പണിയാണെങ്കിൽ നല്ല എല്ലാ വീടുകളുടെയും ഒപ്പത്തിന് നിൽക്കാൻ പറ്റുന്ന നല്ലൊരു വീടാക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു ബെഡ്റൂം, ഒരു ഹാള്, ഒരു അടുക്കളയായിട്ടുള്ള രീതിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഇതിനെ ഒന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു മോഡിഫൈ ചെയ്യാനൊക്കെ പറ്റുന്ന വീട് തന്നെയാണ്.
സ്ഥലത്തിൻ്റെ വില സെൻറ്റിന് 4.5 ലക്ഷം രൂപ ചോദിക്കുന്നു. അങ്ങനെ 6 സെൻറ്റ് സ്ഥലം മാത്രമുണ്ട്. ആ സ്ഥലത്തിന് മാത്രമാണ് വില പറയുന്നത് കേട്ടോ. സെൻറ്റിന് 4.5 ലക്ഷം രൂപ വില നെഗോഷ്യബിളാണ്. വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലും ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽ അറിയുവാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ, ഈ പാലക്കാട് ഭാഗങ്ങളിലൊക്കെ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലത്തെ നിങ്ങൾക്ക് ലാഭകരമായിട്ടുള്ള സ്ഥലവും പാലക്കാടിനെ സംബന്ധിച്ചിട്ട് ജന്മം പറമ്പ് എന്നുള്ള കാറ്റഗറിയിൽപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, സെൻറ്റിന് 4.5 ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. 6 സെൻറ്റ് സ്ഥലം, വെള്ളം, ബോർവെല്ലാണ് ഉള്ളത്. ഇവിടെ നിന്നും പാലന ഹോസ്പിറ്റലിലേക്കാണെങ്കിലും ലുലു മാളിലേക്കൊക്കെ ഒരു 1.25 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള പാലക്കാട് ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉടനെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം കേട്ടോ.